വിളിച്ചോ. കുറച്ചും കൂടി.
ഈ ജാമിദ ആയാലും ആരായാലും ഞാൻ ഈ വിഷയത്തിൽ എനിക്കിപ്പോ നീ അവിടെ നിൽക്ക്, ഞാൻ അവിടത്തേക്കാ പോകുന്നത്.
വിളിക്കടാ.
എടി, ജാമിദന്റെ വിഷയമേ അല്ല.
ജാമിദനെ മുകളിലോട്ട് വിളിക്ക്, ജാമിദ മുകളിലോട്ട് കയറി.
ജാമിദുമായിട്ട് എനിക്ക് വിഷയമേ ഇല്ല. ജാമിദായിട്ട് എനിക്ക് ഇതിൽ വിഷയത്തിൽ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല.
നിങ്ങൾ രണ്ടാളും ഒരേ ഗണത്തിൽപ്പെട്ട ആൾക്കാരല്ലേ?
ഞാൻ പറയുന്നത് വിശ്വാസികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, വിശ്വാസവുമായിട്ട്, എടാ തലോടി കേക്കടാ, വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നീ ഈ പറയുന്ന കാര്യത്തിൽ വഹാബിസം വഹാബിസം
നിങ്ങൾ രണ്ടാളും ഒരേ ഗണത്തിൽപ്പെട്ടല്ലേ? ഉം. ഞാൻ ചോദിക്കുന്ന ഞാൻ ചോദിച്ച വഹാബികൾ ലോകത്ത് നടത്തിയ തീവ്രവാദ പ്രവർത്തനം എന്താണെന്ന് പറയാന്നല്ലേ പറഞ്ഞത്. അതിനൊരു മറുപടി ഇല്ലാണ്. ഈ മറുപടി പറഞ്ഞില്ലല്ലോ ലോകത്ത്
അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് Saudi Arabia, Kuwait, Bahrain, Iraq, Jordan, Syria, ഇതൊക്കെ ഈ രാജ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള ഒരു പ്രാഥമിക എന്ത് ചെയ്താൽ മതി, ഇനി വായന നടത്തിയാൽ മതി.
ഇത് അത് രാജ്യം ഉണ്ടായതാണോ തീവ്രവാദം? ആ രാജ്യം അത്
രാജ്യം ഉണ്ടായത് ഉണ്ടാക്കിയത് ആരാണ്? ഉണ്ടാക്കിയത് ആരാണ് ഇതിന്റെ പിന്നിൽ?
തീവ്രവാദത്തിലൂടെയാണ് ഉണ്ടായത്.
അതെ.
എങ്ങനെ ഒന്ന് തെളിവ് വെച്ചേ. ഇറാഖ് കുവൈത്ത് ഉണ്ടായത് തീവ്രവാദത്തിലൂടെ, കുവൈത്ത് ഉണ്ടായത് തീവ്രവാദത്തിലൂടെയാണെന്ന് വെച്ചേ എന്ന് കേൾക്കട്ടെ.
ഓക്കെ, ശരി, പറഞ്ഞത് അതായത് ഈ പറയുന്ന ഈ റീജിയനൊക്കെ ഭരിച്ചുകൊണ്ടിരുന്നത് ഓട്ടോമൻ എംപയറിന്റെ കാലഘട്ടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
എനിക്ക് അപ്പൊ ആദ്യം ഇപ്പൊ നമ്മൾ ബാക്കോട്ട് പോകണമെങ്കിൽ ആദ്യത്തെ ഉമയ്യ, പിന്നെ അബു ഉമയ്യന്റെ
അങ്ങ് പോണ്ട. ഓട്ടോമൻ തുർക്കി എടുത്തോ, ഓട്ടോമൻ തുർക്കി എടുത്തോ.
ഓട്ടോമൻ എംപയർ കാലഘട്ടത്തിൽ ഓട്ടോമൻ എംപയറിന്റെ എന്ത് ചെയ്തു? ഓട്ടോമൻ എംപയർ അന്ന് ഭരിച്ചിരുന്ന സമയത്ത് ഓട്ടോമൻ എംപയറിൽ അവർ ഭരിച്ചിരുന്നത് മുസ്ലിങ്ങളല്ല എന്നൊരു വാദം എനിക്കുണ്ടോ ആദ്യമായിട്ട്? അവർ മുസ്ലിങ്ങളല്ല എന്നൊരു വാദം.
അതൊക്കെ മുസ്ലിങ്ങൾ തന്നെ. അത് അവരും മുസ്ലിങ്ങളാണ്. ഇപ്പോൾ ഉള്ള GCCയിലുള്ള ആൾക്കാരും മുസ്ലിങ്ങളാണ്.
ആ, ഓക്കെ, ശരി.
പിന്നെ
ഇനി ഓട്ടോമൻ
എവിടെയാ തീവ്രവാദത്തിലൂടെ രാജ്യം ഉണ്ടാക്കിയെന്ന് എന്റെ ചോദ്യം.
പറഞ്ഞത്, അതായത് ഓട്ടോമൻ എംപയറിനെതിരെ എന്തുപയോഗിച്ചു?
ഉം,
തക്ഫീർ ഉപയോഗിച്ചു. അതായത് ഇബ്നു തൈമിയയുടെ ആശയമായിട്ടുള്ള തക്ഫീർ, ഇബ്നു തൈമിയയുടെ ഫത്വ കൊടുത്തു. എങ്ങനെ? ഒരാള് ഈ കയ്യിൽ ചരട് കെട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത മറ്റാരോടെങ്കിലും സഹായം തേടുകയാണെങ്കിൽ, പിന്നെ നബിദിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അങ്ങനെ ഈ പറയുന്ന
ഉം, ഉം. ഷിർക്ക് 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 അതൊക്കെ ഷിർക്കാണ്, അതൊക്കെ ഷിർക്കാണ്.
ആ ഈ ഈ ഇത് ഷിർക്കാണ് എന്നുള്ളത് ആരാ പറഞ്ഞത് ആദ്യമായിട്ട്? ഇബ്നു തൈമിയാണ് പറഞ്ഞത്.
ഉം, ഉം.
അപ്പൊ അതുവരെ.